ഹായ് ഫ്രണ്ട്സ്, എല്ലാവരും ഒത്തുകൂടിയപ്പോൾ ഞങ്ങളുടെ കുട്ടൂസമോന്റെ പിറന്നാൾ ചെറുതായിട്ടൊന്ന് ആഘോഷിച്ചതാണ് കേട്ടോ. അപ്പോൾ ഈ വീഡിയോയിൽ ഞാൻ അധികം വോയിസ് ഓവറൊന്നും കൊടുത്തിട്ടില്ല. അന്നേരം എടുത്ത സൗണ്ട് ഒന്നും മ്യൂട്ടാക്കിയിട്ടില്ല കേട്ടോ. അത് അങ്ങനെ തന്നെ ആഡ് ചെയ്തേക്കുക. അപ്പോൾ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ.
ആ തോന്നുന്നു ബിരിയാണി നേരത്തെ ആദ്യം പറഞ്ഞു.
കുട്ടൂസിനെ എടുക്കിയതോ? ആരെ കട്ടിയുന്ന കുട്ടൂസല്ലേ? കുട്ടൂസിനെ പിടിപ്പിച്ച് കട്ടി അടിക്കുന്നു. കുട്ടൂസിനെ പിടിപ്പിക്കേ. മറ്റേ കുഞ്ഞൂസ് നടക്കുന്നേ, മോൻ നടക്കുന്നു. അങ്ങനെ എന്നിട്ട് മൂന്നാൾ പിടിക്കും. മോൻ പിടിക്ക്. ആ കുട്ടൂസിനെ കൊണ്ട് പിടിക്കും. അതെടുക്കണ്ട, അതെടുക്കണ്ട, അതെടുക്കണ്ട.
ഊത് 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 ഊതടാ.
കുട്ടൂസ് ഊത്. കുഞ്ഞൂസ് പിടിക്കേ. കുഞ്ഞാൻ പിടി, കുഞ്ഞാൻ പിടി. കുഞ്ഞാൻ
പാടുന്നില്ലേ?
മറ്റേ തീർന്നായിരുന്നോ?
സ്പൂൺ വേണോ?
മുറിച്ച് തരാട്ടോ.
ഹായ് ഗായ്സ്, രണ്ട് വട്ട.
ആ വായാറ്റാല്.
ആ ഞാൻ കേട്ടു, ഇപ്പൊ തരാം.
കൊച്ചിന് ചോറ് കൊടുക്കടി.